നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മധ്യപൂർവ്വദേശത്തേക്ക് അമേരിക്കൻ കപ്പൽ പടകൾ അടുക്കുന്നു. ട്രംപിന്റെ ശക്തമായ ഭീഷണി. അതിനിടയിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയി ബങ്കറിലൊളിച്ചു എന്ന് ഇറാൻ ഇന്റർനാഷണൽ. ആയത്തുള്ള ഖമനേയിയെ ഇക്കഴിഞ്ഞ ദിവസം രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. എപ്പോൾ വേണമെങ്കിലും ഒരു സമ്പൂർണ്ണ യുദ്ധം ആരംഭിക്കാം. പശ്ചിമേഷ്യയുടെ ഉറക്കം കെടുത്തി ഇറാനിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ഒട്ടൊന്നടങ്ങി നിൽക്കുന്നു. എങ്കിലും ട്രംപ് വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങുന്നില്ല. ഒരു വശത്ത് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ, മറുവശത്ത് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പശ്ചിമേഷ്യയിലേക്ക് കുതിക്കുന്നു. ഏറ്റവും ഒടുവിൽ USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പൽ ഇറാനിലേക്ക് അടുക്കുന്നു എന്നാണ് വിവരം. നിലവിലെ വിമാനവാഹിനി കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണുള്ളത്. US navy ഉദ്യോഗസ്ഥൻ തന്നെ ഇക്കാര്യം വ്യക്തമാക്കി. അമേരിക്കൻ ഭീഷണി ശക്തിപ്പെടുമ്പോൾ കടുത്ത ഭാഷയിൽ മറുപടി നൽകാൻ ഇറാൻ ശ്രമിക്കുന്നു. അന്ന് 12 ദിന യുദ്ധത്തിൽ ഞങ്ങൾ സജ്ജരായതിനേക്കാൾ പതിന്മടങ്ങ് ശക്തരാണിപ്പോൾ എന്ന് ഇറാൻ പറയുന്നു. ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ഏത് തലത്തിലുള്ള അധിനിവേശത്തിനുള്ള ശ്രമങ്ങൾ നടത്തിയാലും തങ്ങൾ ചെറുത്തു തോൽപ്പിക്കുമെന്നാണ് ഇറാന്റെ അവകാശവാദം. ഞങ്ങളുടെ വിരലുകൾ ട്രിഗറിലുണ്ട്, ഞൊടിക്കേണ്ട താമസം മാത്രമേയുള്ളൂ എന്ന് ഇറാൻ പറയുന്നു. ഇറാന് നേർക്ക് ഇറങ്ങിപ്പുറപ്പെടുന്നതിന് മുൻപ് ട്രംപ് ചരിത്രത്തിലേക്കൊന്ന് എത്തി നോക്കണമെന്നാണ് Iran Revolutionary Guard commander general Mohammad Pakpour പറയുന്നത്. ട്രംപിന്റെ സംസാരം വല്ലാതെ കൂടുന്നു. ഇത്തവണ അതിനുള്ള മറുപടി സ്വന്തം മണ്ണിൽ തന്നെ ലഭിക്കുമെന്നാണ് ഇറാൻ സൈന്യത്തിന്റെ വ്യോമസേന ബ്രിഗേഡിയർ ജനറൽ മജീദ് മൗലവിയുടെ പ്രതികരണം. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി സുരക്ഷിതനാണെന്നും അദ്ദേഹം ബങ്കറിൽ ഒളിച്ചിരിക്കുന്നില്ല എന്നും മുംബൈയിലെ Iranian consul general Sayyid Reza Mosayeb Motlagh പറയുന്നു. ഇറാനിൽ നടന്ന പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ വിദേശ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കളികളാണ്. മിഡിൽ ഈസ്റ്റിലേക്ക് ശക്തമായ സൈനിക നീക്കം നടത്തുന്ന ട്രംപ്, മറുവശത്ത് ഇറാൻ സർവ്വ സന്നാഹവുമെടുത്ത് അമേരിക്കയെ പ്രതിരോധിക്കാനൊരുങ്ങുന്നു. തങ്ങൾക്കെതിരെയുള്ള ഏത് ആക്രമണത്തെയും സമ്പൂർണ്ണ യുദ്ധമായി കണക്കാക്കുമെന്നാണ് ഇറാന്റെ പ്രതികരണം. തങ്ങൾ കൈവശമുള്ളതൊക്കെ ഉപയോഗിച്ച് ശക്തമായി തിരിച്ചടിക്കും. ആക്രമിക്കപ്പെട്ടാൽ ഞങ്ങൾ തിരിച്ചടിക്കും. തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങളൊക്കെ അതിനായി ഉപയോഗപ്പെടുത്തും. ടെഹ്റാനിൽ പ്രതിഷേധക്കാർക്കെതിരെ നടന്ന അടിച്ചമർത്തലുകളിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം 5002 എന്ന് ആക്ടിവിസ്റ്റുകളുടെ സംഘടന പറയുന്നു. ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്ത് എയർഫോഴ്സ് വണ്ണിൽ അമേരിക്കയിലേക്ക് മടങ്ങുമ്പോൾ ട്രംപ് പറഞ്ഞു, ആ ദിശയിലേക്ക് പോകുന്ന ധാരാളം കപ്പലുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. ഒന്നും സംഭവിക്കാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഞങ്ങൾ വളരെ സൂക്ഷ്മമായി ഇപ്പോൾ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നു. ഞങ്ങൾക്കൊരു കപ്പൽ പടയുണ്ട്. ആ ദിശയിലേക്കാണ് അവരിപ്പോൾ നീങ്ങുന്നത്. ഒരുപക്ഷെ നമുക്കത് ഉപയോഗിക്കേണ്ടി വരില്ലായിരിക്കുമെന്ന് ട്രംപ് ചിരിയോടെ പറയുന്നു. എന്നാൽ ശക്തമായ ഭാഷയിൽ ഇറാനെതിരെ മുന്നറിയിപ്പ് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് നൽകുന്നത്. USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലും നിരവധി ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും ഒരേ ദിശയിലേക്ക് നീങ്ങുന്നു.
കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്ക ആ മേഖലയിൽ സജ്ജമാക്കി. മിക്കവാറും US Israeli വ്യോമത്താവളങ്ങൾക്ക് ചുറ്റും അതിശക്തമായ റഡാർ നിരീക്ഷണം. ദോഹയുടെ അഭ്യർത്ഥന പ്രകാരം 12 സ്ക്വാഡ്രണിൽ നിന്ന് RAF Eurofighter typhoon ജെറ്റുകൾ ഖത്തറിലേക്ക് അയക്കുമെന്ന് UK പ്രഖ്യാപിച്ചു. പ്രതിഷേധങ്ങൾ ശക്തമായ രണ്ടാഴ്ചയ്ക്ക് മുൻപ് അന്ന് American president Donald Trump Iran ആക്രമിക്കാൻ ആദ്യം തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇറാൻ ആക്രമണത്തിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളുടെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നൊടുവിൽ ട്രംപ് പിൻവാങ്ങി. ടെഹ്റാനിൽ ഭരണമാറ്റം ഉറപ്പിക്കുക തന്റെ ലക്ഷ്യമാണ് എന്ന് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു സൈനിക മാർഗം മാത്രമേ തനിക്ക് മുന്നിലുള്ളൂ എന്ന് ട്രംപ് വിശ്വസിക്കുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് US ആസ്ഥാനമായുള്ള human rights activist news agency Iranian പ്രതിഷേധക്കാർക്കെതിരെ നടത്തിയ ഇറാൻ സേനയുടെ ആക്രമണങ്ങളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് പുറത്തുവിട്ടു. അടിച്ചമർത്തലിൽ മരിച്ചവരുടെ എണ്ണം 5002. ഇതോടെയാണ് ക്ഷുഭിതനായി ട്രംപ് കൂടുതൽ സൈനിക ഒരുക്കങ്ങൾ മേഖലയിൽ തുടങ്ങിയത്. പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി പങ്കെടുത്ത 26,541 ആളുകളെ ഇപ്പോൾ ഇറാനിയൻ അധികൃതർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതും ട്രംപിനെ അസ്വസ്ഥനാക്കുന്നു. ഡിസംബർ 28-ന് റിയാലിന്റെ മൂല്യത്തകർച്ചയെ തുടർന്ന് പെട്ടെന്ന് ടെഹ്റാനിൽ ചില വ്യാപാരികൾ തുടങ്ങിവെച്ച പ്രതിഷേധം പിന്നീട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും അത് കത്തിപ്പടർന്നു. 1979-ലെ വിപ്ലവത്തിന് ശേഷം രാജ്യത്തുണ്ടായ ഏറ്റവും ഗുരുതരവും മാരകവുമായ അസ്വസ്ഥത. ഇതിന് പിന്നാലെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിക്ക് തന്റെ സ്ഥാനം നഷ്ടപ്പെടും എന്ന സ്ഥിതിവിശേഷം പോലുമുണ്ടായി. പ്രതിഷേധങ്ങളുമായി തെരുവിലിറങ്ങിയവർക്ക് നേരെ സൈന്യം വെടിവയ്പ് തുടങ്ങി. ജനവാസ മേഖലകളിൽ കുട്ടികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ പിന്നീട് കൊല്ലപ്പെട്ടു. തലയിലും നെഞ്ചിലും മാരകമായി പരിക്കേറ്റ നൂറുകണക്കിന് പേർ മോർച്ചറികളിൽ നിറഞ്ഞു. ഇതോടെ ഇറാനോട് അവരുടെ ക്രൂരമായ അടിച്ചമർത്തൽ അവസാനിപ്പിക്കാൻ അമേരിക്ക ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ യുദ്ധം നേരിടണം എന്ന് ട്രംപ് നേരിട്ട് മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധക്കാർക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള വധശിക്ഷ പ്രയോഗിച്ചാൽ തങ്ങളുടെ മറുപടി കൂടുതൽ ഗുരുതരമായി മാറുമെന്ന് ട്രംപ് ഓർമ്മപ്പെടുത്തി. എന്നാൽ തടവിലാക്കപ്പെട്ട ആയിരങ്ങൾക്ക് യാതൊരുവിധ ഇളവും ഉണ്ടാകില്ല എന്ന് ഇറാൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നു. ഇറാന്റെ ജുഡീഷ്യറി മേധാവിയോട് തുർക്കി വരെ ഒടുവിൽ അഭ്യർത്ഥന നടത്തി. പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തവരെ വധിക്കുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം പറയാൻ പലപ്പോഴും ഇറാൻ മടിച്ചു. ലോകത്തെ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ എന്ന് ഇറാൻ അധികൃതർ തന്നെ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ വർഷം കുറഞ്ഞത് 1500 പേരെ അവിടെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. സമാധാനപരമായ പ്രതിഷേധങ്ങളിലേക്ക് കലാപകാരികൾ നുഴഞ്ഞുകയറി അവരെയാണ് അറസ്റ്റ് ചെയ്തത് എന്ന് ഇറാൻ അധികൃതർ വിശദീകരിച്ചു. ഇറാനിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ഇന്റർനെറ്റ് ഷട്ട് ഡൗൺ.
ഇന്റർനെറ്റ് ഷട്ട് ഡൗണിലൂടെയാണ് പ്രതിഷേധങ്ങളുടെ തോത് കുറയ്ക്കാൻ അധികൃതർക്ക് കഴിഞ്ഞത്. കുടുംബങ്ങൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരുടെ ക്ഷേമം അന്വേഷിക്കുക പോലും ദുഷ്കരമായി തീർന്നു. അധികാരത്തോട് സത്യം തുറന്നു പറഞ്ഞുകൊണ്ട് ഇറാനിയൻ ജനത അതിശക്തമായ ധൈര്യം കാണിച്ചു. അന്താരാഷ്ട്ര സമൂഹം ഇതിന് അവർക്കൊപ്പം നിൽക്കണമെന്ന ആഹ്വാനം പൊതുവെ അന്താരാഷ്ട്ര വേദികളിൽ ഉയർന്നു. എന്നാൽ അത്യപൂർവമായ ഇന്റർനെറ്റ് വിച്ഛേദനത്തോടെ പ്രതിഷേധങ്ങളുടെ തോത് കുറഞ്ഞു. ജനുവരി 5-ാം തീയതി മുതൽ 8-ാം തീയതി വരെ പ്രതിഷേധക്കാരെ വെടിവെച്ച് കൊല്ലാൻ സുരക്ഷാ സേനയ്ക്ക് അനുമതിയും നൽകി. ഇതിനിടയിലാണ് ഇറാന് ചുറ്റും അതിശക്തമായ സമ്മർദ്ദവുമായി അമേരിക്ക നിരന്നത്. അമേരിക്കയുടെ സേനാ കേന്ദ്രങ്ങൾ കൂടുതൽ സജ്ജമായി. UAE, Qatar, Kuwait, Iraq, Syria എന്നിവിടങ്ങളിലായി പരന്നുകിടക്കുന്ന നിരവധി അമേരിക്കൻ സേനാ ബേസുകൾ. ഈ സേനാ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്. ആ കേന്ദ്രങ്ങളിൽ കൂടുതൽ ശക്തമായ പ്രതിരോധമൊരുക്കി അമേരിക്ക. ഒപ്പം സൈനികരുടെ എണ്ണത്തിൽ കൂടുതൽ വർധനവ്. അമേരിക്കൻ മിലിറ്ററി ബേസുകളാവും തങ്ങൾ ലക്ഷ്യമിടുക എന്ന് ഇറാൻ ഭീഷണി മുഴക്കിയതോടെയാണ് ഖത്തർ കൂടുതൽ സുരക്ഷ UK ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടത്. കൃത്യമായ മുന്നൊരുക്കമാണ് ഇപ്പോൾ ട്രംപ് നടത്തിയിരിക്കുന്നത്. ഇറാന് നേരെ ഇനി നടക്കുന്നത് മാരകമായ ആക്രമണമായിരിക്കുമെന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധം ആരംഭിക്കാം. അതാണ് ഇപ്പോൾ മേഖലയിലെ അവസ്ഥ. ശക്തമായ മുന്നൊരുക്കങ്ങളുമായി അമേരിക്ക മുന്നോട്ട് കുതിക്കുന്ന കാഴ്ച. ചുരുക്കത്തിൽ ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് ഇപ്പോൾ ലോകമെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.